ഒ ടി ടി പ്ലാറ്റ്ഫോമുകളില്ലാത്ത ചില വീടുകളിൽ മാത്രം ടി വിയുള്ള കാലം. പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുക തന്നെ വേണം. പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചെടുത്ത നല്ല സിനിമ നാളുകളോളം നിറഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. ചില സിനിമകൾ നാളുകളല്ല, ആഴ്ചകളോളം മാസങ്ങളോളം പ്രദർശിപ്പിച്ചു. ഒരു വർഷം മുഴുവനും അതിലധികവും പ്രദർശനം തുടങ്ങിയ സിനിമകളുമുണ്ട്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗോഡ്ഫാദറാണ് മലയാളത്തിലെ ഏറ്റവുമധികം നാൾ പ്രദർശനം നടത്തിയ ചിത്രം. നാനൂറ്റിനാല് ദിവസങ്ങളാണ് സിനിമ തിയേറ്ററിൽ വിജയക്കുതിപ്പ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തുവന്ന സിനിമ ഹാസ്യരംഗങ്ങൾക്ക് പ്രശസ്തമാണ്. ഇന്നും ഊറിച്ചിരിക്കുന്ന കോമഡി സീനുകൾ. അഞ്ഞൂറാനും ആനപ്പാറ അച്ചാമ്മയും ബലാബലം നിന്ന തിയേറ്ററിൽ നാനൂറ്റിനാല് തികച്ച സിനിമ ഒന്നാമതാണ് ഗോഡ്ഫാദർ. രണ്ടാമത് ചിത്രം ആദ്യ പത്തിൽ എട്ട് താരചിത്രങ്ങളാണ് വന്നിട്ടുള്ളത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളില്ലാത്ത ചില വീടുകളിൽ മാത്രം ടി വിയുള്ള കാലമായിരുന്നു അന്ന് ആ കാലം. ഗോഡ്ഫാദറൊക്കെ ഇറങ്ങിയ ഒരു വമ്പൻ കാലമായിരുന്നു അത്. മുകേഷിൻ്റെയും സിദ്ദിഖിൻ്റെയും അടിപൊളി ഫിലിമാണ്. കുറേ ചിരിക്കാനും ഒക്കെയുള്ള അതിലൂടെയാണ് നമുക്ക് നല്ലൊരു പാട്ടൊക്കെ നമുക്ക് കിട്ടിയത്. പൂക്കാലം വന്നു, ആ പാട്ടൊക്കെ നമുക്ക് അതിൽ നിന്നാണ്, ഗോഡ്ഫാദറിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.